ആദ്യ വാരം പിന്നിടുമ്പോഴും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി നമ്പർ വൺ പൊസിഷനിൽ നിവിൻ പോളി ചിത്രം സർവ്വം മായ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നിവിൻ പോളി ചിത്രമായിട്ടുള്ള സർവ്വം മായ എന്ന സിനിമയുടെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും ഏഴാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടന് ശേഷം ഒരു നോർമൽ പടം വെച്ച്, അല്ലെങ്കിൽ ലാലേട്ടനേക്കാൾ ഉപരി ഒരു നോർമൽ പടം വെച്ച് തിയേറ്ററിലോട്ട് പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു നടൻ നിവിനാണെന്ന് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മലയാളത്തിൽ നിവിൻ്റെ അഴിഞ്ഞാട്ടം കണ്ടതാണ്. ഏത് പടം വന്നാലും വിജയിക്കുന്നൊരു കാഴ്ച. ദിലീപിന് ശേഷം ജനപ്രിയൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ആക്ടറായിട്ട് നമ്മുടെ നിവിൻ പോളി മാറി. പിന്നീട് തുടർ പരാജയം കാരണം ഒരുപക്ഷെ ഫീൽഡ് ഔട്ട് ആകുമെന്ന് നമ്മൾ കരുതിയെങ്കിലും ഇപ്പോൾ തന്നെ നിവിൻ്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ് സർവ്വം മായ എന്ന് പറയുന്ന സിനിമയിലൂടെ കാണാൻ സാധിക്കുന്നത്. നിവിൻ പോളി, അജു വർഗീസ്, പൃഥ്വി മുകുന്ദൻ, ജനാർദ്ദനൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യനാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അഞ്ചാം ദിവസം നാല് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് അൻപത് കോടി പിന്നിട്ട ചിത്രം ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറുകയാണ്. ആറാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ മാത്രം നാലേകാൽ കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അൻപത്തൊമ്പത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള അതിവേഗത്തിൽ തന്നെ ചിത്രം നൂറ് കോടി കടക്കുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. കാരണം ചിത്രത്തിന് ചിത്രത്തിന് രണ്ടാം വാരം ഈ ഒരു കളക്ഷൻ നിലനിർത്താൻ സാധിച്ച ചിത്രം അടുത്ത ആഴ്ച കൊണ്ട് തന്നെ നൂറ് കോടി അടിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വർക്കിംഗ് ഡേ ആയിട്ടുള്ള ചിത്രത്തിന് ഇന്ന് ഇന്നലെ എല്ലാം തന്നെ മണിക്കൂറിൽ പതിനായിരം മുതൽ ഒമ്പതിനായിരം പതിനായിരം കണക്കിന് ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നിവിൻ്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവായിട്ട് മാറുമോ സർവ്വം മായ എന്നറിയാൻ വേണ്ടി. അപ്പോൾ സർവ്വം മായ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.